തലശ്ശേരിയിലെ പെൺകുഞ്ഞുങ്ങൾ നട്ടെല്ലുള്ള പെൺകുഞ്ഞുങ്ങളാണ്. അവരെ പഠിപ്പിക്കാൻ ഒരുത്തനും മുന്നോട്ട് വരണ്ട. ഞങ്ങളുടെ പെൺകുഞ്ഞുങ്ങളെ നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. സ്വന്തം സമുദായത്തിലെ പെൺകുട്ടികളെ ഒന്ന് ശാക്തീകരിക്കാൻ നോക്കിയതിനിപ്പോൾ പാംപ്ലാനിക്ക് നേരെ കർശനമായ വിമർശനമുണ്ടാവുകയാണ്. KCYMന്റെ നേതൃനിരയിലുള്ള പെണ്ണുങ്ങളെ വരെ ജിഹാദികൾ കൊണ്ടുപോകുന്നു. എന്നിട്ടും ഡയലോഗിന് മാത്രം ഒരു കുറവുമില്ല എന്ന് തുടങ്ങി പെൺകുട്ടികൾക്ക് എന്ത് പറ്റിയാലും കണ്ണുനീരും ആവലാതിയും അവരുടെ മാതാപിതാക്കൾക്കല്ലാതെ എങ്ങനെയൊക്കെ പറയുന്ന അച്ഛന്മാർക്കും മെത്രാന്മാർക്കും എന്താ പ്രശ്നം എന്ന് വരെ പാംപ്ലാനിയുടെ നേരെ വിമർശനം ഉയർന്നിരിക്കുകയാണ്. ക്രൈസ്തവ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് ഒരു വർഗീയ ശക്തികളും ഇവിടെ വർഗീയതയുടെ വിഷം വിതയ്ക്കാൻ പരിശ്രമിക്കേണ്ടതില്ല എന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. നമ്മുടെ ഇടയിൽ ഭിന്നതയുടെയും വർഗീയതയുടെയും വിത്തുകൾ വിതയ്ക്കാൻ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്നുണ്ട് എന്നത് തിരിച്ചറിയണമെന്നും പെൺകുട്ടികളെ സംരക്ഷിക്കാൻ സമുദായത്തിന് അറിയാമെന്നും പാംപ്ലാനിയുടെ വാക്കുകൾ. കണ്ണൂരിലെ ചെമ്പേരിൽ KCYM യുവജന സംഗമത്തിൽ സംസാരിക്കവെയാണ് പാംപ്ലാനിയുടെ പ്രതികരണം. നമ്മുടെ ഇടയിൽ ഭിന്നതയുടെയും വർഗീയതയുടെയും വിത്തുകൾ വിതയ്ക്കാൻ പലരും ഒളിഞ്ഞും തെളിഞ്ഞും പരിശ്രമിക്കുന്നുണ്ട് എന്നത് തിരിച്ചറിയണം. യുവജനങ്ങൾ സങ്കുചിതരായി തീർന്നാൽ ഒരു നാട് മുഴുവനും സങ്കുചിതത്വത്തിന്റെ അന്ധകാരത്തിൽ പെട്ടുപോകും എന്നുള്ള സത്യം മനസ്സിൽ സൂക്ഷിക്കുക എന്ന് പാംപ്ലാനി പറഞ്ഞു. ഇന്ന് നമ്മുടെ പെൺകുട്ടികളുടെ രക്ഷകരായി പലരും രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആത്മാഭിമാനമുള്ള മക്കളാണ്. തലശ്ശേരിയിലെ ഒരൊറ്റ പെൺകുട്ടിയെ പോലും ആർക്കും ചതിയിലോ പ്രണയക്കുരുക്കിലോ പെടുത്താനാവാത്ത വിധം നട്ടെല്ലുള്ള പെൺകുഞ്ഞുങ്ങളാണ് തലശ്ശേരിക്കുള്ളതെന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ തക്ക വിധത്തിൽ ഇവിടുത്തെ യുവജനങ്ങൾ പ്രബുദ്ധരാവേണ്ടതുണ്ട്. നമ്മുടെ പെൺകുട്ടികളുടെ പേര് പറഞ്ഞ് ഒരു വർഗീയ ശക്തികളും ഇവിടെ വർഗീയതയുടെ വിഷം വിതയ്ക്കാൻ പരിശ്രമിക്കേണ്ടതില്ല. മറിച്ച് നമ്മുടെ പെൺകുട്ടികളെ സംരക്ഷിക്കാൻ നമ്മുടെ സമുദായത്തിനറിയാം. നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയാൻ ഇനി ഒരാളെ പോലും നമ്മൾ അനുവദിക്കുകയില്ല എന്നായിരുന്നു പാംപ്ലാനിയുടെ വാക്കുകൾ. നമ്മുടെ പെൺകുട്ടികൾക്ക് സ്വന്തമായി വിവേചനവും വിവേകവും ഇല്ല. കന്നുകാലികൾ ചക്കമടൽ കണ്ടാൽ കൂട്ടിൽ കയറുന്നത് പോലെ നമ്മുടെ പിള്ളേരെല്ലാം പ്രണയക്കുരുക്കിൽ പെട്ടുപോയി എന്ന് ആരൊക്കെയോ പറഞ്ഞുണ്ടാക്കിയ ഭീകരമായ കഥകൾ കേട്ട് നമ്മുടെ പെൺകുട്ടികളുടെ അഭിമാനത്തിന് വില പറയുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിൽ സംജാതമായിട്ടുണ്ട്. നമ്മുടെ സ്വയം പ്രഖ്യാപിത സംരക്ഷകരാകാനും ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനത്തെയോ അനുവദിക്കുകയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഈ വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ മാർ പാംപ്ലാനിയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ നിറയുകയാണ്. ഒരാൾ ഇങ്ങനെ പ്രതികരിക്കുന്നു: കേസുകളിൽ ഞങ്ങൾ ഇടപെടുകയും സഹോദരിമാർക്ക് ജീവിതം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പുറത്തു പറഞ്ഞ് ക്രെഡിറ്റ് ഉണ്ടാക്കുകയല്ല ഞങ്ങളുടെ ലക്ഷ്യം. ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ സഹോദരിമാരുടെ മാനത്തിന് വില പറയുന്നവരെ എതിർക്കുകയും ശക്തമായ ഇടപെടലുകളും ബോധവൽക്കരണവും നടത്തുക തന്നെ ചെയ്യും. അതിന് വർഗീയവാദിയാക്കുകയാണെങ്കിൽ ഞങ്ങൾ സന്തോഷത്തോടെ ആ പട്ടം ഞങ്ങളുടെ സഹോദരിമാർക്ക് വേണ്ടി സ്വീകരിച്ചോളാം. KCYMന്റെ നേതൃനിരയിലുള്ള പെണ്ണുങ്ങളെ വരെ ജിഹാദികൾ കൊണ്ടുപോകുന്നു. എന്നിട്ടും ഡയലോഗിന് മാത്രം ഒരു കുറവുമില്ല എന്നാണ് ജോജി കോലഞ്ചേരി എന്നൊരു വ്യക്തി പ്രതികരിച്ചിരിക്കുന്നത്. ആത്മീയതയുടെയും അധികാരത്തിന്റെയും മറവിൽ ജനത്തെ സുഖിപ്പിക്കുകയാണ് എന്നാണ് സെബാസ്റ്റ്യൻ ജേക്കബ് എന്ന ആളുടെ പ്രതികരണം. മാർ പാംപ്ലാനിയുടെ വാക്കുകൾ വളരെ നല്ല വാക്കുകൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ ഉപദേശം വളരെ നല്ല ഉപദേശം തന്നെയാണ്. സ്വന്തം സമുദായത്തിലെ പെൺകുട്ടികളെ ഒരു ബോധവൽക്കരണം നടത്തുന്ന രീതിയിൽ, ഒരു മെത്രാൻ എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ ആ ഉപദേശത്തിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് ആണ് ഇപ്പോൾ വ്യക്തമാകാത്തത്. അതുകൊണ്ട് തന്നെയാണ് സമൂഹ മാധ്യമത്തിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ വിമർശനങ്ങൾ ശക്തമാകുന്നത്. എന്തൊക്കെ തന്നെയായാലും തലശ്ശേരിയിലേത് എന്ന് മാത്രമല്ല, എല്ലായിടത്തും, രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും, സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും, എല്ലായിടത്തും പെൺകുട്ടികൾ നട്ടെല്ലുള്ളവരായി തന്നെ വളരണം. എന്തിനും ഏതിനും ഒരു വിവേകവും വിവേചനവും, എല്ലാ പ്രശ്നങ്ങളും എന്താണ്, തങ്ങളുടെ കുരുക്കാനുള്ള പ്രശ്നങ്ങൾ തങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതെന്താണ് എന്ന് മനസ്സിൽ ആക്കാനുള്ള ഒരു തൻ്റേടവും ചങ്കൂറ്റവും അതിനെതിരെ പ്രതികരിക്കാനുള്ള ചങ്കുറപ്പും ഏത് പെൺകുട്ടികൾക്കും ആവശ്യമാണ്. അത് ഏത് സമുദായം എന്നതല്ല, എല്ലാ പെൺകുട്ടികൾക്കും അത് ആവശ്യമാണ്. നമ്മുടെ പെൺകുട്ടികൾ അങ്ങനെ ശക്തരായി തന്നെ വളരട്ടെ. ഒരു സംരക്ഷകന്റെയും സഹായമില്ലാതെ നമ്മുടെ പെൺകുട്ടികൾ മുന്നോട്ട് തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നതും. News desk Karma News.